ഇതാണ് സാധനം അല്ലേ?
പൊട്ടി.
പൊട്ടിയില്ലേ?
അഞ്ചിൽ കൂടുതലുണ്ടാവും.
അഞ്ചിൽ കൂടുതലുണ്ടാവും അല്ലേ? ഇതൊക്കെ ആകുമ്പോഴേ കടയിൽ നിന്ന് വിറ്റ് പോളൂ.
ആ ഇപ്പൊ പിന്നെ ആ
ഒരുപാട് വലിയ സാധനം കൊണ്ടുവന്ന് വീട്ടുകാർ വാങ്ങില്ലല്ലോ. അച്ചേട്ടാ, അടുത്ത കൃഷിയിടത്താണ് നമ്മൾ നിൽക്കുന്നത്.
ആ ആ അതെ അതെ.
ഇതെന്താണ് കൃഷി?
ഇത് ഗജേന്ദ്ര ചേനയാണ്.
ഗജേന്ദ്ര ചേന അല്ലേ?
ആ, ഗജേന്ദ്ര ചേന.
അതെന്ത് സംഭവം?
ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല ടേസ്റ്റാണ്.
ആ
പിന്നെ ഇത് ഞങ്ങളിപ്പോ 2-3 വർഷമായിട്ട് ഇതിങ്ങനെ കുറച്ച് തിരുവനന്തപുരത്ത് നിന്ന് ഇതിന്റെ ഇത് വാങ്ങിച്ചിട്ട് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുവരികയാണ്. ഈ വർഷം ഞങ്ങൾക്ക് കണ്ടമാനം 1500ഓളം ചുവടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അത് ഈ വർഷം ഇപ്പൊ 2 വർഷമായിട്ട് ചേനയ്ക്ക് ഭയങ്കര വിലയാണ്.
ആ
ഞങ്ങൾ വിത്ത് മേടിക്കുമ്പോഴും തിരുവനന്തപുരത്ത് നിന്നാണ് മേടിച്ചത്. ഞങ്ങൾക്കൊരു 10-70 രൂപയുടെ മുകളിൽ വിലയായി.
ശരി.
ഇങ്ങോട്ട് എത്തിയപ്പോഴേക്ക് അത് 80-ന്റെ മുകളിലേക്കായി അറിയാം.
ആ
പക്ഷെ ഗജേന്ദ്ര ചേന പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഞങ്ങൾക്കിത് വലിയ ചേനയായിട്ട് വന്നിട്ടില്ല.
ആ
ഇത് ചില നമ്മളിങ്ങനെ ഗൂഗിളിലും യൂട്യൂബിലൊക്കെ കാണാൻ ചില ആളുകൾക്ക് 50 കിലോ വന്നതിൻ്റെയൊക്കെ ഇതൊക്കെ കണ്ടിട്ടുണ്ട്, പത്രങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്, മാഗസിനുകളിലൊക്കെ കണ്ടിട്ടുണ്ട്.
ആ ആ ആ ഉം
ഞങ്ങളിത് 150, 200, 250 ഗ്രാമിന്റെ മൂക്ക് വെട്ടിയിട്ടാണ് വെക്കാറ്.
ഓക്കെ.
അപ്പോൾ ചേന നല്ല ടേസ്റ്റാണ്. പിന്നെ കൈ ചൊറിയൽ വളരെ കമ്മിയാണ് ഇതിന്. ഒരുവിധ ആളുകൾക്ക് കൈ ചൊറിയണ തന്നെയല്ല ചേന.
ഓ ഓ ഓ ആ
പിന്നെ നല്ല നമുക്ക് ഏത് സമയം നമ്മൾ പിന്നെ രാസവളങ്ങൾ ഇടാത്ത കാരണമെന്ന് അറിയില്ല, ശരിക്കും നമ്മളെ കർക്കിടക മാസത്തിലൊക്കെ ചേന കഴിക്കുന്ന അതേ ടേസ്റ്റാണ് ഇതിന്.
അപ്പൊ ഞാൻ പറയണത്, തിരുവനന്തപുരത്ത് നിന്ന് ഇത്രയും വിലയും കൊടുത്തിട്ട് ഈ ഇത് എടുത്തിട്ട് നമുക്കിത് പറിക്കുമ്പോൾ നമുക്കിതിന് അത്ര ഒരു ഇത് കിട്ടിയില്ലെങ്കിൽ?
അല്ല, നഷ്ടം ഒരിക്കലും വന്നില്ല. കാരണം ഇപ്പൊ നമ്മൾ ചേന ഈ നമ്മൾ ഇപ്പൊ ഇത് ഓണം മുതൽ പറിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെയൊക്കെ പറിച്ചതാണ്. അതുകൊണ്ട് അങ്ങോട്ട് താഴത്തും ഉണ്ട് ചേന തന്നെയാണ്. താഴത്ത് കണ്ട തറയുടെ അപ്പുറത്തേക്ക് അപ്പുറത്തും ചേന ഉണ്ട്.
ആ അവിടെ ഓ അപ്പുറത്തും ചേന വെച്ചിട്ടുണ്ട് അല്ലേ?
പിന്നെ വേറെ ഭാഗത്തും ഉണ്ട്.
ഓ അത് ശരി.
അതായത് എല്ലാ സാധനങ്ങളും 2-3 ഭാഗത്തായിട്ടാണ് വെക്കാറ്.
Okay okay okay. അല്ല, ഇങ്ങനെ മിക്സിംഗ് ആയിട്ട് വെക്കുമ്പോൾ നമുക്ക് വിളവ് കിട്ടുന്നുണ്ടോ?
ഇത് സംഭവം അല്ല, മിക്സിംഗ് ആയിട്ട് വെച്ചതല്ല. ആദ്യം ഞങ്ങൾ ചേന നട്ടു. ചേന നട്ടതിന് ശേഷം നമ്മൾ ഈ എന്താ മത്തനും കുമ്പളനൊക്കെ ഇതിന്റെ 4 പുറയും കുത്തിയിട്ടു. അപ്പൊ അതൊക്കെ നമ്മൾ ഓണത്തിന് മുന്നേ നമുക്ക് അത്യാവശ്യം അറുത്തിട്ട് വില ഉണ്ടായിരുന്നില്ല, എന്നാലും അത്യാവശ്യം നല്ല ഒരു കണ്ടമാനം സാധനം കിട്ടി.
ശരി ശരി. ആ ആ
പിന്നെ നമ്മൾ ഓണത്തോടനുബന്ധിച്ചിട്ടും ഓണം കഴിഞ്ഞിട്ടൊക്കെ ഇവിടെ തുടർച്ചയായിട്ട് ഇങ്ങനെ ചേന നല്ല വില ഉണ്ട്.
ആ ആ
നമ്മൾ 60 രൂപ വെച്ചിട്ട് കടയിൽ കൊടുക്കുമ്പോൾ കിട്ടി. ഇപ്പോഴും ചേനയ്ക്ക് വില ഉണ്ട്. ഇനിയിപ്പോൾ അത് കുറയുമോ നമുക്ക് പറയാൻ പറ്റില്ല.
ശരി.
അപ്പൊ നമ്മൾ വിത്തിനൊക്കെ വില കൂടി വാങ്ങിച്ചാലും നമുക്ക് ആ വിത്തിന്റെ ഒരു ഇതല്ലല്ലോ കിട്ടുന്നത്.
ആ ആ
1 കിലോ ഒരു 4 കിലോനോ 3 കിലോനോ കിട്ടി കഴിഞ്ഞാൽ കൂടുതലല്ലേ.
അതെ അതെ
മാത്രമല്ല ചേന പറിച്ചെടുത്ത സ്ഥലത്ത് കണ്ടോ പയറും കുത്തിയിട്ടു.
അതെ അതെ. അയ്യോ, അത് പറിച്ചതിന് ശേഷം ഇപ്പോൾ പയർ കുത്തിയിട്ടുണ്ട് അല്ലേ?
ആ അപ്പൊ ചേന പറിച്ച പഴുതിലൊക്കെ ഇനിയിപ്പോ ഇവിടെയൊക്കെ നടാനുള്ളതാണ്.
കണ്ടോ, അതിൽ ഉറുമ്പൊക്കെ ഉണ്ട്. ഇവര് മരുന്നേ അടിക്കുന്നില്ല, ഫുൾ നാച്ചുറൽ ആയിട്ടാണ് ഇവർ ചെയ്യുന്നത്.
ആ അതുകൊണ്ട് അവിടെ ഉണ്ടോ ആ താഴത്ത് കൂടി ഉണ്ട്. അപ്പൊ നമ്മൾ ചേന കുറേയൊക്കെ നമ്മൾ ചേന പറിച്ച സ്ഥലത്ത് അങ്ങനെ ഇങ്ങനെ വിട്ടു വിട്ടിട്ടാണ് പറിച്ചിരിക്കുന്നത്. ആ സ്ഥലത്തൊക്കെ ഞങ്ങൾ പയറ്, അപ്പൊ നമുക്ക് പയറ് ഇന്ന് മുതൽ പൊട്ടിക്കാൻ തുടങ്ങി.
ഉം ഉം.
ഇന്ന് മുതൽ പയറിറക്കാൻ തുടങ്ങി. മത്തന്റെ കാലാവധി മത്തനും കുമ്പളനും കഴിഞ്ഞു. ഇതാ വെണ്ട ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു സാധനം മാത്രം നമ്മൾ കൃഷി ചെയ്തിട്ട് കണക്കാക്കി ഇരുന്നാൽ നമുക്കത് ഇപ്പൊ ഇന്നത്തെ കാലത്ത് മറ്റേ ആ ജൈവവളങ്ങളും ഇതിനിപ്പോ ഒരു ചെലവും ഇല്ല.
ആ ആ ആ മുതലാവില്ല, ഒരു കറക്റ്റ് ഇൻകം കിട്ടില്ല.
അതിന്റെ സൈഡിൽ കൂടെ ഇത് വരും. നമ്മൾ കള ഇപ്പൊ ഇത് പറിക്കാത്ത പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പുല്ല് കള നീക്കാത്ത പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ നമ്മൾ മത്തം വള്ളി നാശാവണ്ട വെച്ചിട്ടാണ്.
അതെ അതെ അതെ.
അപ്പൊ ഇനി നമ്മൾ കൂടുതൽ പൊന്ത കിട്ടി കഴിഞ്ഞാൽ തോരോനും എലിയൊക്കെ വരും, എന്നിട്ട് അത് നാസാക്കും.
ശരി ശരി. ആ.
അത് കാരണം ഇപ്പോൾ ഇവിടെ ക്ലീൻ ആക്കി വരുന്നുണ്ട്. ഇപ്പോൾ chena പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ശരിക്കും നല്ല ലക്കാണ്. നമുക്ക് chena എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 30 രൂപ കിട്ടിയാലും ലാഭമുള്ള സാധനമാണ്.
ഉം, ഉം, ഉം.
കാരണം അതിന് കാര്യമായിട്ടൊരു പണിയില്ല.
ചെലവില്ല.
അത് നമ്മൾ ഇതേപോലെ മറ്റേ അത് തടമല്ല പിടിക്കുക, അങ്ങനെ പ്ലെയിനായിട്ട് വെള്ളം നിൽക്കാത്ത രീതിയിൽ നാല് പുറം ചാലൊഴിഞ്ഞ് കയറ്റിയിട്ടാണ് നടുക.
ആ.
അതിൽ നമ്മൾ എന്തെങ്കിലും ചാണകപ്പൊടി ആട്ടുംകാട്ടപ്പൊടി ഇടുക, പിന്നെ കുറച്ച് പൊതയോ അല്ലെങ്കിൽ നമുക്ക് വൈക്കോലോ എന്തെങ്കിലും ഇടുക. പിന്നെ അതിന്റെ സൈഡിലൂടെ നമുക്ക് ഇങ്ങനെ വെണ്ട ഇത് നാല് പുറം വെക്കാം, ഇടയിൽ ഇതേപോലെ മത്തനും കാര്യങ്ങളും. പിന്നെ അത് നമുക്ക് കുറച്ച് വില ഉണ്ടെന്ന് നേരത്തെ പറിക്കണ സമയത്ത് ഇതേപോലെ പയറ്, ഇതൊക്കെ നമുക്ക് പയറിനൊക്കെ ഇപ്പോൾ ഈ സമയത്ത് അത് നേരത്തേക്ക് വെക്കുകയാണെങ്കിൽ ഭയങ്കര ചാഴ്ശല്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
ഇപ്പൊ ഓണം കഴിഞ്ഞാൽ പിന്നെ വെയിലും പിന്നെ ഈ മഞ്ഞിനുമാണ് പച്ചക്കറികൾ നല്ല നന്നായിട്ടുണ്ടാവുക.
ശരി ശരി.
അപ്പൊ അതും ഇതാണ്. ഇനിയിപ്പോ ചേനയൊക്കെ ഞങ്ങൾക്ക് ഏറെക്കുറെ വിത്തിന് ഉള്ളതും കുറച്ചൊക്കെ വേണമെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കാനുള്ളതുകൊണ്ട് ഇനി പിന്നെ കടയിലേക്ക് കൊടുക്കാൻ പറിക്കണില്ല. അഞ്ചിൽ കൂടുതലുണ്ടാവും ഇത്.
അഞ്ചിൽ കൂടുതലുണ്ടാവും അല്ലേ? ശരിയാണ്.
അതന്നെ ലാഭം.
അല്ല, ഇതൊക്കെ ആകുമ്പോഴേ കടയിൽ നിന്ന് വിറ്റ് പോവുള്ളൂ. ഒരുപാട് വലിയ സാധനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ കർഷകർ വീട്ടുകാർ വാങ്ങില്ലല്ലോ.
ഇപ്പൊ പിന്നെ
അപ്പോൾ ഏട്ടാ, ഇതിന്റെ വിത്തുകൾ നിങ്ങളുടെ കയ്യിലുണ്ടോ?
വിത്തിന് ഇത് ഇതുണ്ട്. ഇനി ഇത് കുറച്ചും കൂടി chena വലുതാവാണ്ട് ഈ കളർ കണ്ടില്ലേ, ഇത് കംപ്ലീറ്റ് അതേപോലെ അറ്റ് പോകണം.
ആ.
ഇതിലെ മണ്ണിൽ ഈർപ്പം പോയാലാണ് വിത്തിന്.
ഓ ഓ ഓ. ആ ആ ആ.
അപ്പൊ ഞങ്ങൾ വലുതൊക്കെ ഇങ്ങനെ നമുക്കറിയാലോ ഇതൊക്കെ വലിയ ചേനാന്ന്. അപ്പൊ വിത്തിന് നിർത്തും.
ഇതിന്റെ വിത്ത് കൊടുക്കുന്നുണ്ടോ? ഇതിന്റെ വിത്ത് കൊടുക്കുന്നുണ്ടോ?
ഇതിന്റെ വിത്ത് പ്രാവശ്യം ആവശ്യക്കാർ ചോദിക്കാച്ച കൊടുക്കണം ചിട്ടാ.
ശരി, അതിനുള്ള.
നേരത്തെ ഞങ്ങളുടെ അടുത്തുള്ളത് ഞങ്ങളങ്ങനെ അറിയില്ലായിരുന്നു. കാരണം ഞങ്ങളിങ്ങനെ കൂടുതൽ സ്ഥലത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ടേ. ഈ വർഷമാണത് കണ്ടമാനം വെച്ചു.
ഉം.
അത് നോക്കുമ്പോൾ നല്ല ലക്കായി, നല്ല വിലയുണ്ട്. അപ്പൊ നമുക്കത് ഈ സമയത്ത് നമുക്ക് പണിയിലേക്കും വീട്ടാവശ്യത്തിന് നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടേ നല്ല ഒരു സൈഡ്.
ഉം. അതെ അതെ അതെ.
അതായത് കണ്ടത് എന്താണെങ്കിലും ഒരു 5-ന്റെ മുകളിലുണ്ടാവും ഈ രണ്ടും പാടെ.
ഉണ്ടാവും ഉണ്ടാവും.
രണ്ടു പറ്റ് നല്ലതാണ്.
ശരി ശരി.
ഒരു പൊട്ട് ഇവിടെ പൊട്ടിയെണ്ണു.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ആ.